നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. 2023 അവസാനിക്കുമ്പോൾ എല്ലാവരും ഞെട്ടലോടുകൂടി കേട്ട ഒരു വാർത്തയായിരുന്നു ഒരു കുടുംബത്തിൽ സംഭവിച്ച ആ സംഭവ വികാസങ്ങൾ. തന്നെ ആരും സ്നേഹിച്ചില്ല എന്നും എല്ലാവരും ഒറ്റപ്പെടുത്തിയെന്നുമുള്ള ബേബിയുടെ ചിന്തകളാണ് Piravam കാക്കാട്ടെ കൊലപാതകത്തിലേക്കും ആത്മഹത്യയിലേക്കും നയിച്ചത് എന്നാണ് പ്രാഥമിക നിഗമനം. സംഭവത്തിന് മുൻപ് വീട്ടിലെ ഡൈനിങ് ഹാളിന്റെ ഭിത്തിയിൽ മാർക്കർ ഉപയോഗിച്ച് ബേബി ആത്മഹത്യാ കുറിപ്പും എഴുതിയിരുന്നു. തന്നെ ആരും സ്നേഹിച്ചില്ല എന്ന പരിഭവം അതിലുണ്ട്. തനിക്ക് നീതി ലഭിച്ചില്ലെന്നും അതിനാൽ താൻ നീതി നടപ്പാക്കുകയാണെന്നും കുറിപ്പിലുണ്ട്. തന്റെ മൃതദേഹം ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ പഠനത്തിനായി വിട്ടുകൊടുക്കണമെന്നും ചെലവുകൾക്കായി 2 ലക്ഷം രൂപ വെച്ചിട്ടുണ്ട് എന്നും എഴുതിയിട്ടുമുണ്ട്. തന്നെ ചതിച്ച ഒരാളോടുള്ള വെറുപ്പും ശാപവചനമായി എഴുതിയിട്ടുമുണ്ട്. എല്ലാവർക്കും പുതുവത്സര ആശംസകൾ എന്നാണ് എഴുതി വെച്ചുകൊണ്ടാണ് ബേബി ഈ കടും കൈ ചെയ്തത്. ഭാര്യയെ കൊലപ്പെടുത്തിയ ശേഷം നഴ്സിംഗ് പഠിക്കുന്ന 2 പെൺമക്കളെയും കൊലപ്പെടുത്താൻ ശ്രമിച്ചുവെങ്കിലും അവർ രക്ഷപ്പെടുകയായിരുന്നു. അച്ഛന്റെ മനസ്സ് തകർന്ന പെൺകുട്ടികൾ ആത്മഹത്യയ്ക്കും ശ്രമിച്ചു. പക്ഷേ അത് വിജയിച്ചില്ല എന്നാണ് സൂചന. കാക്കാട് നെടിയാനിക്കുഴി ഭാഗത്ത് തറമറ്റത്തിൽ ബേബി വർഗീസ് എന്ന 58-കാരൻ, ഭാര്യ സ്മിത ബേബി എന്ന 47-കാരി എന്നിവരാണ് കഴിഞ്ഞ ദിവസം മരിച്ചത്. മൂത്ത മകൾ ഫെബ സൂസൻ ബേബിക്ക് കഴുത്തിലും ഇളയ മകൾ അന്ന സാറ ബേബിക്ക് വലത് കൈമുട്ടിലും ഇടത് ചൂണ്ടുവിരലിലും ഇടത് കൈത്തണ്ടയിലും മുറിവേറ്റിട്ടുണ്ട്. ഇരുവരും എറണാകുളം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിൽ ചികിത്സയിലുമാണ്. ഇവർ അപകടനില തരണം ചെയ്തു. ഭാര്യയെ കൊലപ്പെടുത്തിയതിനു ശേഷം മക്കളുടെ മുറിയിലെത്തിയ ബേബി അവരെ വിളിച്ചുണർത്തി കൊലപ്പെടുത്താൻ ശ്രമിച്ചതായാണ് പ്രാഥമിക വിവരമെന്ന് പുത്തൻകുരിശ് DYSP TB Vijayan പറയുന്നു. അമ്മയെ ഞാൻ കൊന്നുവെന്നും നമുക്കെല്ലാവർക്കും മരിക്കാമെന്ന് പറഞ്ഞ ബേബി മൂത്ത മകളുടെ കഴുത്തിൽ കത്തിവെക്കുകയായിരുന്നു. ഞെട്ടിയുണർന്ന ഫെബയും അനിയത്തി സാറയും തട്ടിമാറ്റി അമ്മയുടെ മുറിയിലേക്ക് ഓടിക്കയറി. പിന്നാലെ എത്തിയ ബേബി അവിടെ വെച്ച് കുട്ടികളെ വെട്ടി. എല്ലാവരും കൂടി മരിക്കാമെന്ന് പറഞ്ഞ ബേബി കുട്ടികളുടെ ദേഹത്തും മുറിയിലും മണ്ണെണ്ണ ഒഴിച്ചുവെങ്കിലും തീ കൊളുത്തും മുൻപേ കുട്ടികൾ ഓടി മുകളിലത്തെ മുറിയിൽ കയറി വാതിലടച്ചു. അതുകൊണ്ട് തന്നെ തീ കത്തിക്കൽ നടന്നില്ല. കുട്ടികൾ രണ്ടുപേരും മരിക്കാൻ ശ്രമിച്ചതായും അന്നയുടെ ഇടത് കൈത്തണ്ടയിലെ മുറിവ് സ്വയം മുറിച്ചതായാണ് പോലീസ് പറയുന്നത്. പിന്നീട് അളവിൽ കൂടുതൽ ഗുളിക കഴിച്ച് ഉറങ്ങിപ്പോയ കുട്ടികൾ നേരം പുലർന്ന് 8:30യോടെയാണ് ഉണർന്നത്. ഇവർ തൊട്ടടുത്ത വീട്ടിൽ ഫോണിൽ വിവരം അറിയിക്കുകയായിരുന്നു. ഇതോടെയാണ് നാടിനെ നടുക്കിയ ഈ അരുംകൊലയുടെ കഥ പുറം ലോകം അറിയുന്നത്. ഞായറാഴ്ച പുലർച്ചെ 4:45യോടെയാണ് സംഭവം. JMP ആശുപത്രി ഭാഗത്ത് നിന്ന് 1 കിലോമീറ്ററോളം ഉള്ളിലാണ് അവരുടെ വീട്. മുൻഭാഗത്തെ കിടപ്പുമുറിയിൽ തറയിലായിരുന്നു സ്മിതയുടെ മൃതദേഹം. നിലത്ത് രക്തം തളം കെട്ടിക്കിടന്നിരുന്നു. പിൻഭാഗത്തെ കിടപ്പുമുറിയിലാണ് ബേബിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഡൈനിങ് ഹാളിന്റെ ഭിത്തിയിൽ തന്നെ എല്ലാവരും ഒറ്റപ്പെടുത്തുന്നു എന്ന കുറിപ്പും വ്യക്തമായി തന്നെ ഉണ്ടായിരുന്നു. വിവാഹത്തിന് മുൻപ് കുറച്ചുനാൾ അമേരിക്കയിലായിരുന്ന ബേബി പണമിടപാടുകൾ നടത്തിയിരുന്നതായും വിവരമുണ്ട്.
ഫെബയുടെയും അന്നയുടെയും ആരോഗ്യനില തൃപ്തികരമെന്ന് മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രി അധികൃതർ അറിയിച്ചു. ഇരുവരുടെയും പരിക്ക് ഗുരുതരമല്ല. Piravam JMP ആശുപത്രിയിലും കളമശ്ശേരി മെഡിക്കൽ കോളേജിലും എത്തിച്ച ശേഷം വിദഗ്ധ ചികിത്സയ്ക്കായാണ് ഇവരെ മെഡിക്കൽ ട്രസ്റ്റിൽ പ്രവേശിപ്പിച്ചത്. ഇവരുടെ പ്ലാസ്റ്റിക് സർജറി തിങ്കളാഴ്ച രാവിലെ, അതായത് അല്പസമയം മുൻപ് ഓപ്പറേഷൻ ആരംഭിച്ചു എന്നാണ് പുറത്തുവരുന്ന വിവരം.